വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുകയാണ്. ചില ആളുകൾക്ക് പ്രത്യേകമായിട്ട് ഓണാശംസകൾ നേരുകയാണ്. അങ്ങനെയുള്ള ആളുകൾ ഇന്ന് ജോലി ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ ബാക്കിയുള്ള ആളുകൾ നാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയും ബാക്കിയുള്ള ആളുകൾ കുടുംബവുമായിട്ട് സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയൊക്കെ ഓണം ത്യജിച്ച് ഇന്ന് വർക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വൈദ്യുതിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ KSEBയിൽ നിന്ന് ഉദ്യോഗസ്ഥർ വരാൻ ഇന്നും ഉണ്ടാവും. നിങ്ങൾ വഴിയിലിറങ്ങി നിന്ന് കഴിഞ്ഞാൽ ബസ്സുകൾ വരാനായിട്ട് ഉണ്ടാവും. അതേപോലെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഒരു അസുഖവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഡോക്ടേഴ്സ് ഉണ്ടാവും, നഴ്സുമാരുണ്ടാവും. അങ്ങനെയൊക്കെ ഇന്ന് ജോലി ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്. അവരിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളുണ്ട്. അല്ലാതെ അവർക്ക് ഓണം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഓണം എല്ലാ ആളുകളും ആഘോഷിക്കാറുണ്ട്. അവർ അത് അവരുടെ കുടുംബത്തോട് പറഞ്ഞിട്ട് നാളത്തേക്കോ അല്ലെങ്കിൽ ഇന്നലത്തേനോ ഒക്കെ മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ മാറ്റി വെക്കാനായിട്ടൊക്കെ റെഡിയായിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ നമ്മളൊന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകളിലൂടെ നമ്മൾ ഓണത്തിൻ്റെ ഒരു സാഹോദര്യം, ഐക്യം എന്നീ കാര്യങ്ങൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. അതൊക്കെ മഹാബലി ഭരിച്ച കാലത്തായിരുന്നു ഈ സാഹോദര്യം എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ഒരു കാര്യവും കൂടെ നമ്മൾ കണക്കിലെടുക്കണം. കേരളത്തിലെ എല്ലാ ആളുകളും ആഘോഷിക്കുന്ന, കുടുംബവുമായിട്ട് ചെലവിടാൻ ആഗ്രഹിക്കുന്ന ഒരു അവധി ദിനം ജോലി എടുക്കാനായിട്ട് പരസ്പര ധാരണയോടെ തയ്യാറായിട്ടുള്ള ഒരാളും ആളുകളും ഈ സാഹോദര്യത്തിൻ്റെ ഒരു പ്രതീകങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ അതത്ര രസകരമായിട്ടുള്ള ഓണവുമായിട്ട് ചേർത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന വിഷയമൊന്നുമല്ല. പക്ഷേ പല സുഹൃത്തുക്കളും ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ അയച്ചു തരുന്നതുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നാളെയും മറ്റന്നാളും ഒക്കെ ലീവ് എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റൻറ്റ് Noora എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, Adhila Noora, നിങ്ങളിൽ പല ആളുകൾക്കും അറിയാം, ബിഗ് ബോസ് കാണാത്ത ആളുകൾക്കും അറിയാം, സോഷ്യൽ മീഡിയ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാത്ത ആളുകൾക്കും അറിയാം. അവർ ഒരു ലെസ്ബിയൻ കപ്പിളാണ്. അവർ ഒത്തിരിയധികം ഫൈറ്റ് ചെയ്തിട്ട് അവരുടെ ഒരു ജീവിതം തിരഞ്ഞെടുത്ത ആളുകളാണ്. കുടുംബത്തിൻ്റെ അടുത്ത് നിന്ന് ധാരാളം പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കോടതി ഇടപെട്ടിട്ടുണ്ട്, നിയമ സംവിധാനങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളിൽ ഒരാൾ Noora. അവരുടെ ഫാമിലി സൗദിയിൽ ബിസിനസ്സും ജോലിയുമൊക്കെ ചെയ്ത് ജീവിച്ചിരുന്നവരാണ് എന്ന് കഴിഞ്ഞ ദിവസം Noora അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഗൾഫിലായിരുന്ന സമയത്ത് ഒരു അബ്യൂസ് നേരിട്ടതിനെ കുറിച്ചിട്ട്. ആ ഒരു അബ്യൂസ് നേരിട്ട അനുഭവം Noora പങ്കുവച്ചത് ഇങ്ങനെയാണ്.
രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡിൽ. ഒരാൾ എന്നോട് വെച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമെന്ന് വെച്ച്. അപ്പൊ ഞാൻ കാണിച്ചു, ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണ്, 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി, ബുദ്ധിയും വിവരമൊന്നും വെക്കാത്ത ഒരു പ്രായം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാ പറഞ്ഞു. ഞാൻ അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസിമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് എന്തൊക്കെയോ എന്തൊക്കെയോ.
ഒരു യാഥാസ്ഥിക കുടുംബത്തിൽ നിന്ന്, അതും ഒരു റിലീജിയസ് കമ്മ്യൂണിറ്റിയുമായിട്ടൊക്കെ വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന്, ആണും പെണ്ണുമല്ലാത്ത മറ്റൊന്നിനെയും അംഗീകരിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിന്നിട്ട്, അതും പെണ്ണുങ്ങൾക്ക് വളരെ കുറച്ച് മാത്രം സ്വാതന്ത്ര്യം മതി, അതാണ് രീതി, അതാണ് അനുവദനീയം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ ഒരു സെക്ഷൽ ഓറിയൻറ്റേഷൻ, ഹെട്രോസെക്ഷുവാലിറ്റി അല്ലാത്ത ഒരു ഓറിയൻറ്റേഷൻ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ആ ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും കുടുംബത്തിലുള്ള ആളുകളുടെ ആകുലതകളെക്കുറിച്ചിട്ടും അങ്കലാപ്പുകളെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ചിലപ്പോൾ ഒരു ആക്രമണ രീതിയിലേക്ക് വരെ പോകാം. ഇവരുടെ ജീവിതത്തിൽ ആ ഒരു ആക്രമണമൊക്കെ ഇവർ നേരിട്ടിട്ടുണ്ട്.
അവിടെ അപ്പൻ, അമ്മ എന്നീ രണ്ട് വ്യക്തികളുണ്ട്. പേരൻറ്റിങ്ങിൽ നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ മുൻ തലമുറയിൽ നിന്നിട്ടും ചുറ്റുപാടുമുള്ള ആളുകളിൽ നിന്നും കണ്ടു പഠിക്കുകയാണ് പല ആളുകളും. കണ്ടുപഠിക്കുന്ന സമയത്ത് ആ മാതാപിതാക്കളുടെയും മക്കളുടെയും സന്തോഷമൊക്കെ ഇവർ കാണും, അതൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കും. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സന്തോഷങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് മകൾ തൻ്റെ ഇണയായിട്ട്, തൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് മറ്റൊരു സ്ത്രീയെ തിരഞ്ഞെടുത്തു എന്നുള്ളത്. മതപരമായിട്ടും സാമൂഹ്യപരമായിട്ടും അനുവദനീയമല്ല എന്ന് ഇക്കാലത്തോളം പറഞ്ഞിരുന്ന ഒരു കാര്യം, അതും പ്രകൃതി വിരുദ്ധം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യപ്പെട്ടിരുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു സാഹചര്യത്തിലേക്ക് തൻ്റെ മകൾ വരുന്നു എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ല. സ്ട്രിക്റ്റ് ആയിട്ടുള്ള റിലീജിയസ് റൂൾസിൻ്റെ ആ ഒരു സ്വാധീനത്തിൽ വളർന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആക്രമണത്തിലേക്ക് വരെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ദൈവം പലപ്പോഴും ഈ അബ്രഹാമിക് റിലീജിയൻസിൽ മനുഷ്യർക്ക് അങ്ങനെ ഉള്ള ചില പരീക്ഷണങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. മകനെ ബലി കൊടുക്കാൻ അബ്രഹാമിനോട് പറഞ്ഞ സമയത്ത് അയാൾ ഒരു മടിയും കൂടാതെ ചെയ്യാൻ റെഡിയാണ്. കാരണം ദൈവമാണ് അൾട്ടിമേറ്റ്. ആ ഒരു ചിന്തയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തൊക്കെയായിരിക്കും എതിർപ്പുകൾ നേരിട്ടിട്ടുണ്ടാവുക എന്നുള്ളത്. ഇവിടെ ഇതൊന്നുമല്ല പ്രശ്നം. ഈ ഒരു അബ്യൂസ് നേരിട്ട ആൾ തൻ്റെ അനുഭവം പുറത്ത് പറഞ്ഞ സമയത്ത് വന്ന ചില കമൻറ്റുകളാണ്. ഒരു അബ്യൂസ് ഒരിക്കലും അവിടെ നേരിടേണ്ടി വരില്ല, അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഇല്ല, അറബി നാട്ടിൽ അങ്ങനെയില്ല, അറബികൾ നല്ലവരാണ് എന്നൊക്കെ ചില ആളുകൾ അങ്ങ് വാദിക്കുകയാണ്. ഈ അറബിക്കൂറ് ആവാം, അറബികൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ജീവിക്കാനായിട്ടുള്ള വഴികൾ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അറബിക്കൂറാവാം, അത് അടിമക്കൂറാണോ എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. സൂപ്പർ മാർക്കറ്റിലേക്കുള്ള വഴി ചോദിക്കാൻ എന്ന വ്യാജേന ഒരു അറബി നൂറയെ സമീപിക്കുന്നു. എന്നിട്ട് ടെറസിലേക്ക് കൊണ്ടുപോകുന്നു, മാനിപ്പുലേറ്റ് ചെയ്തിട്ടായിരിക്കാം അബ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. അപ്പോൾ അതിന് താഴെ വന്നിരിക്കുന്ന ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഒരു തവണയെങ്കിലും ഗൾഫിൽ ജീവിച്ച ആൾ പോലും ഇമാതിരി നുണക്കഥ വിശ്വസിക്കില്ല. ഒരു കുഞ്ഞിൻ്റെ അടുത്ത് വന്ന അറബി വഴി ചോദിച്ചു പോലും, അത് വിദേശിയായ ഒരു കുട്ടിയുടെ അടുത്ത്. വണ്ടിയിൽ നിന്നും ഇറങ്ങാത്തവരാണ് അറബികൾ. അത് ശരിയാണ് കേട്ടോ, അല്ലെങ്കിൽ ശരിയായിരിക്കാം. വണ്ടിയിൽ നിന്ന് അധികം ഇറങ്ങാത്ത ആളുകളാണ് അറബികൾ. പക്ഷേ എല്ലാ അറബികളും എല്ലാ സൗദി പൗരന്മാരും അത്ര നല്ലവരാണ് എന്നുള്ള അവകാശവാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. എല്ലാ മലയാളികളും നല്ലവരാണോ? ഇല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ വന്ന് ജോലി ചെയ്തിട്ടുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളി അവൻ്റെ നാട്ടിൽ ചെന്ന് പറയുകയാണ്, കേരളത്തിൽ നിന്ന് മലയാളികളുടെ അടുത്ത് നിന്ന് അങ്ങനെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവില്ല, എനിക്കങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമില്ല. മലയാളികളിൽ എത്ര മോശമായിട്ടുള്ള ആളുകളുണ്ട്, അതിഥി തൊഴിലാളികളിൽ എത്ര മോശമായിട്ടുള്ള ആളുകളുണ്ട്, ഒമാനികളിൽ എത്ര മോശമായിട്ടുള്ള ആളുകളുണ്ട്, ദുബായിലുള്ള ആളുകളിൽ എത്ര മോശമായിട്ടുള്ള ആളുകളുണ്ട്, അങ്ങനെ എല്ലായിടത്തും മോശമായിട്ടുള്ള ആളുകളുണ്ട്. ദുബായിലൊക്കെ ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് ചില സൗദി പൗരന്മാരെ കുറിച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള ചില എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവും. ഈ വണ്ടിയിൽ നിന്നിറങ്ങാത്ത അറബി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് എനിക്ക് കൃത്യമായിട്ടൊരു എക്സ്പീരിയൻസ് ഓർമ്മ വരുന്നുണ്ട്. ഞാൻ ദുബായിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ആ ഒരു രാജ്യം. ഇപ്പോഴും ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ കേരളമല്ലാത്ത ഇന്ത്യ അല്ലാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഞാൻ ആദ്യം ദുബായ് തിരഞ്ഞെടുക്കും. അപ്പം ഞാൻ ദുബായിൽ ആദ്യം ചെന്ന സമയത്ത് എൻ്റെ പൈസ ഒന്നുമില്ല, ദാരിദ്ര്യമാണ്. അപ്പം ഈ ബസ് കാർഡിനകത്ത് പൈസ ഒരു ദിവസം റീചാർജ് ചെയ്യാൻ ഇല്ലാണ്ട് ഞാൻ കുറേ അങ്ങ് നടക്കുകയാണ്. മിക്കവാറും ദിവസങ്ങളിൽ അങ്ങനെ നടക്കാറുണ്ട്. അതേപോലെ തന്നെ കിസേസിൽ ജോലി ചെയ്യുന്ന ഞാൻ താമസിക്കുന്നത് നമ്മുടെ സഹാറ മാളിൻ്റെ അടുത്തുള്ള ടൈഗറിലാണ്. അത് ഷാർജയാണ്. അവിടെ കമ്പി വേലി കൊണ്ട് തിരിച്ചൊരു ബോർഡറുണ്ട്, അത് ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു പോകണം. അപ്പോൾ ആ സൈഡിൽ ഇങ്ങനെ വണ്ടികളൊക്കെ നിരത്തിയിരുന്ന ടൈഗർ മറ്റേ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഫ്ലാറ്റിൻ്റെ ആ സമുച്ചയത്തിൻ്റെ സൈഡിൽ വണ്ടികളൊക്കെ നിരത്തിയിരുന്നൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്ത ഒരു അറബി ഒരു ലാൻഡ് ക്രൂസർ, എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള പഴയ മോഡൽ ലാൻഡ് ക്രൂസറുമായിട്ട് ഇങ്ങനെ വന്ന് വന്ന് എൻ്റെ ഫ്രണ്ടിൽ നിർത്തി. ഞാൻ വിചാരിച്ച് എന്തിനാണ് എൻ്റെ ഫ്രണ്ട് നിർത്തിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, ഭാര്യയാണെന്നാണ് പരിചയപ്പെടുത്തിയത്, ആണോന്നറിയില്ല. മൊത്തം മൂടി ഇങ്ങനെ ഇടുന്ന അവരുടെ ഒരു വേഷത്തിൽ നിൽക്കുകയാണ്. പുള്ളി പറയുകയാണ് പുള്ളി സൗദി പൗരനാണ്. എനിക്ക് പുള്ളിയുടെ ആ ഒരു ഭാഷയിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലായത്. എന്നിട്ട് എന്നോട് പൈസ ഇങ്ങനെ ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല. ഞാനോർത്ത് ഇത് എന്തുവാണ് ഇങ്ങനെ പൈസ ചോദിക്കുന്നത്, ചെന്ന സമയമാണ്, അപ്പോൾ നമുക്ക് പേടിയാണ്, കൊടുക്കണോ കൊടുക്കാതിരിക്കണോ. അപ്പോൾ പുള്ളി പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അവരിവിടേക്ക് വന്നു, അവർക്ക് തിരിച്ചു പോകാനായിട്ട് ഫ്യൂൽ അടിക്കാനായിട്ട് പൈസ ഇല്ല, അങ്ങനെയുള്ള എക്സ്പീരിയൻസ്. ഞാനിങ്ങനെ കൈ മലർത്തി കാണിച്ചിട്ട് ഇല്ലല്ലോ, കൊടുക്കാനില്ലല്ലോ. അപ്പം ഞാനിത് അടുത്ത ദിവസം അവിടെ സ്ഥിരമായിട്ട് പഠിച്ച് വളർന്ന എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ നാട്ടിലും ഓരോ ടൈപ്പ് ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രെഡീസാണോ ബാറിൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ സൗദി പൗരന്മാർ വീക്കെൻഡിലൊക്കെ വന്ന് കാണിക്കുന്ന ചില കോപ്രായങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയുള്ള ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ മനുഷ്യന്മാരെല്ലാം ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ കമൻ്റ് ഇട്ട ചെങ്ങായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയിലേതോ വീടിൻ്റെ പിന്നാമ്പുറത്ത് കുറേ കാലം താമസിച്ചു എന്നുള്ളതല്ലാതെ വേറെ വലിയ കഥയൊന്നും അറിയത്തില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് പുള്ളി വലിയ ചിരിച്ച് കോൺഫിഡൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അറബി പെണ്ണുങ്ങളോളം സൗന്ദര്യമുള്ള ഒരു പെണ്ണും ലോകത്തില്ല. അവന്മാർക്ക് ഇന്ത്യ ബംഗ്ലാദേശ് ഉള്ളവരോടൊന്നും ലൈംഗികത കലർന്നൊന്നും തോന്നാറില്ല. ഓ, ഈ ചങ്ങായിക്ക് ലോകവിവരവും തരില്ല. അറബി പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം പോരാഞ്ഞിട്ടാണോ അവർ കേരളത്തിലേക്ക് വന്നതും അറബി കല്യാണം നടത്തിയതുമൊക്കെ? അറബി സംസാരിക്കുന്ന കുറേയധികം ആളുകൾ കുറേ കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്ക് വരികയും ഇവിടെ നിന്ന് പെൺകുട്ടികളെ, അതും പ്രായപൂർത്തിയാവാത്ത, ഇന്നത്തെ കാലത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചിട്ട് പ്രായപൂർത്തിയാവാത്ത പെണ്ണുങ്ങളെ വിവാഹം കഴിക്കുകയും ചില ആളുകളെ കൊണ്ടുപോവുകയും ചില ആളുകളെ ഗർഭിണിയാക്കി ഇവിടെ തള്ളുകയൊക്കെ ചെയ്തത്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഇപ്പോഴും വാർത്തകൾ അപ്ഡേറ്റഡ് ആണ്. അറബി കല്യാണം is a practice of temporary marriages between Arabian Muslim men and women from economically disadvantaged communities in Kerala, India. One night marriages in medieval Kerala, visitors pastime, women's tragedy Kozhikode, the ഹിന്ദുവിൽ വന്നാണ്. India Today, അറബി കല്യാണം return to haunt poor Muslim families in Kerala എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മൾ തുടച്ച് നീക്കാൻ ഒത്തിരിയധികം പണിപ്പെട്ടിരുന്ന ഒരു വൃത്തികെട്ട പരിപാടിയാണ് ഈ അറബി കല്യാണം എന്ന് പറയുന്നത്. കുടുംബത്തിലെ ഏതെങ്കിലും ഒന്ന് രണ്ട് സ്ത്രീകൾ ഇതിന് വിധേയരാകുകയാണ് കുടുംബത്തെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി. അവരവരുടെ കാര്യങ്ങളൊക്കെ സൗന്ദര്യം ആസ്വദിക്കാതായിരിക്കും, വിഷമിച്ചിട്ടായിരിക്കും. എന്താണെങ്കിലും അവരവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുത്തിട്ട് പോകും. കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും, തിരിച്ചിങ്ങോട്ടേക്ക് വിടത്തൊന്നുമില്ല. അങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങളൊക്കെ ഇപ്പോഴും കേരളത്തിലുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക കമൻ്റ് ഇട്ടവൻ, ലോകത്തെല്ലായിടത്തും മനുഷ്യൻ്റെ ആവശ്യങ്ങളും മനുഷ്യൻ്റെ രീതികളുമൊക്കെ ഒരേ രീതിയിലൊക്കെ തന്നെയാണ്. അപ്പോൾ അറബിക്കൂറാവാം, അടിമക്കൂറാവരുതത്. 23 വർഷമായി ഞാൻ പ്രവാസിയായിട്ട് ഇങ്ങനൊരു സംഭവം ആരെങ്കിലും കേട്ട് കേൾവി പോലുമില്ല. അന്നേരമാണ് ഇവളുടെ ഉടായ്പ കഥ. 22 വർഷം പ്രവാസിയായിട്ടുള്ള ഇയാളെ നമുക്ക് അവിടുത്തെ ആ ഒരു എംബസിയുടെ അംബാസിഡറായിട്ട് അങ്ങോട്ട് നിയമിച്ചാലോ? അതാണല്ലോ എക്സ്പീരിയൻസ്. 22 വർഷം പ്രവാസിയായിട്ടുള്ള ഇയാൾക്ക് ഈ രാജ്യാന്തര തലത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കര ധാരണയാണല്ലോ. ഒന്ന് പോയെൻ്റെ ചങ്ങായി, ഇമാതിരി വീട്ടുതരം പറയണമെന്നുണ്ടെങ്കിൽ ആനക്ക് ചില്ലറ മൊയന്തത്തരമൊന്നുമല്ല ഉള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുറേ കാലം ജീവിച്ചു എന്നതുകൊണ്ട് ആ ഒരു രാജ്യത്തിൻ്റെ കംപ്ലീറ്റ് ചരിത്രം അറിയുന്ന ആളുകളൊന്നും ആവില്ല. ഇപ്പോൾ കേരളത്തിൽ 32 കൊല്ലമായിട്ട് ഞാൻ ജീവിക്കുന്നു. കേട്ടുകേൾവില്ലാത്ത പല കാര്യങ്ങളും ഓരോ ദിനവും വാർത്തയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇങ്ങനെയാണ് ബന്ധങ്ങൾ, ഇങ്ങനെയാണ് ഇവിടെ മനുഷ്യൻ ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ കേരളത്തെ പുറത്തുനിന്ന് നോക്കുന്ന ആളുകളിൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവുമോ ഇവിടെ ഇത്ര അധികം അബ്യൂസ് നടക്കുന്നുണ്ട് എന്ന്? അല്ലെങ്കിൽ ഓക്കെ, നമ്മളൊക്കെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കണ്ടു വളർന്ന രീതികൾക്ക് അനുസരിച്ചിട്ടാണോ മാതാപിതാക്കൾ കുട്ടികളെ സെക്സ് വർക്കിന് വേണ്ടി വിൽക്കുന്നതും, അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ കുട്ടികളെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നതുമൊക്കെ? ഇതൊക്കെ നമുക്ക് കേട്ടുകേൾവിയുള്ള കാര്യമാണോ? കേൾക്കുന്ന ആളുകൾ 22 കൊല്ലോ 30 കൊല്ലോ ഒരു വീട്ടിൽ സേഫായിട്ട് ജീവിച്ചു, അച്ഛനും അമ്മയൊന്നും ചെയ്തില്ല, വളരെ സ്നേഹമായിരുന്നു എന്നതുകൊണ്ട് ബാക്കിയുള്ള ആളുകൾ പറയുന്നത് ശരിയല്ലാതാവുന്നുണ്ടോ? ഇതൊക്കെ ഒരുതരം വെറുപ്പാണ്. ഈ Noora, Adhila എന്നിവരുടെയൊക്കെ അനുഭവങ്ങൾ പറയുന്ന കമൻറ്റ് ബോക്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഒരു കാര്യം മനസ്സിലാവും. ഇത് റിലീജിയസ് കമ്മ്യൂണിറ്റിക്കകത്ത് നിന്ന് ഒരാൾ പുറത്തു പോയി സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നതിൻ്റെ വെറുപ്പാണ്. എങ്ങനെയും അയാളെ ഇല്ലാതാക്കുക, അങ്ങനെ സ്വർഗം പോകാൻ പറ്റുമോ എന്നുള്ള ശ്രമമൊക്കെയാണ് അതിൻ്റെ താഴെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കമൻ്റ് ഇടുന്ന ആളുകളും തീവ്രവാദികളാണ്. തീവ്രവാദികൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീവ്രവാദികൾ എന്താണ് ന്യായമായിട്ട് പറയുന്നത്? അവർ ദൈവത്തിൻ്റെ രീതികൾക്കനുസരിക്കാതെ ജീവിച്ചതുകൊണ്ട് ഞങ്ങൾ വെടിവെച്ച് കൊന്നു, അതിന് ഞങ്ങൾക്ക് മുകളിൽ നിന്ന് പ്രതിഫലം കിട്ടും, ഞങ്ങൾക്ക് ഹൂറിമാരെയും അതേപോലെ തന്നെ സ്വർഗവും മദ്യപ്പുഴയൊക്കെ കിട്ടും. അതേ രീതിയിൽ തന്നെയാണ് നിങ്ങളും പെരുമാറുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ ഉപദ്രവിക്കാതിരിക്കാം, ചിലപ്പോൾ ആരും നിങ്ങളോട് കണക്ക് ചോദിക്കില്ല. അപ്പം നിങ്ങൾക്ക് ഇവരെ ഉപദ്രവിക്കണം, ഇവരുടെ ജീവിതത്തെ നശിപ്പിക്കണമെന്ന തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തീവ്രവാദിയാണ്. നിങ്ങളൊരു സാധാരണ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജീവിതം, നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഈ അനുവദനീയമായിട്ടുള്ള രീതിയിൽ അനുസരിച്ചിട്ട് ജീവിക്കുക. ഒരു തെറ്റോ ശരിയോ എന്തും ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അത് നമ്മളെ ബാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്തോട്ടെ. നിങ്ങൾ ദൈവവിശ്വാസികളാണെന്നുണ്ടെങ്കിൽ, ഞാനൊക്കെ മതമൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മളോടൊക്കെ പറഞ്ഞിരുന്നത് നിങ്ങൾ ആരെയും വിധിക്കരുത്, വിധിക്കുന്നവൻ ദൈവമാണ്, നിങ്ങൾ വേറെ ഒരാളെ ശിക്ഷിക്കരുത്. അതേപോലെ തന്നെ കർത്താവൊക്കെ പറഞ്ഞിരിക്കുന്നത് പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ, അതേപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളതാണ്. നമ്മൾ മറ്റൊരാളെ ശിക്ഷിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളല്ല, നമ്മൾ നമ്മുടെ ജീവിതം ഭംഗിയായിട്ട് ജീവിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. അറബിയായ ഒരാൾ ഈ നാട്ടിലെ വഴി എട്ടും പൊട്ടും തിരിയാത്ത വിദേശിയായി നിന്നോട് ചോദിച്ചു, എന്നിട്ട് നീ നേരെ വഴി കാണിച്ചു കൊടുത്തത് അടുത്തുള്ള ബിൽഡിങ്ങിൻ്റെ ടെറസിലേക്ക്. കൊള്ളാടി മോളെ, SN സ്വാമി എഴുതുമോ ഇതുപോലൊരു തിരക്കഥ? SN സ്വാമി ഒന്നും ഇതിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെക്കാട്ടിലും മോശമായിട്ടുള്ള അബ്യൂസ്, അടിമ ഭോഗം പോലുള്ള അബ്യൂസിനെ കുറിച്ചിട്ടൊക്കെ വർണ്ണിച്ച് വെച്ചിരിക്കുന്ന ഇഷ്ടം പോലെ കഥകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അബ്യൂസേഴ്സിനെയൊക്കെ ആരാധിക്കുന്ന ആളുകളുണ്ട്, കൂട്ടങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്തൊന്നും വലിയ ന്യായമൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. 20 കൊല്ലം പ്രവാസിയായിട്ടുള്ള ഒരുത്തൻ്റെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്നുള്ളതേ ഞാൻ ഈ ഒരു കമൻറ്റിൽ നിന്നിട്ട് മനസ്സിലാക്കുന്നുള്ളൂ. 20 കൊല്ലം പ്രവാസിയായിരുന്നതുകൊണ്ട് തനിക്ക് ചിലപ്പോൾ ഇന്ത്യയിലെ അവസ്ഥയൊന്നും അറിയത്തുണ്ടാവില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ലൈംഗിക പീഡനത്തിന് ഇരയാവുന്നത് വീട്ടിലുള്ള ആളുകളിൽ നിന്നാണ്. തനിക്ക് കേട്ടുകേൾവിയുള്ള കഥയാണോ? തൻ്റെ കുടുംബത്തിലോ തൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലോ അങ്ങനെ നടന്നിട്ടുണ്ടോ?
ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല. എന്നതുകൊണ്ട് ആ കുട്ടികളുടെ പെയിൻ, ആ കുട്ടികൾക്കുണ്ടായ അനുഭവത്തെ താൻ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ അംഗീകാരം ആർക്ക് വേണം? ശരിക്കും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ ആളുകൾ പങ്കുവെക്കട്ടെന്നേ. കമൻറ്റ് ബോക്സിൽ എത്ര ആളുകൾ സമാനമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങൾ കേൾക്കുന്ന സമയത്ത്, അത് വായിക്കുന്ന സമയത്തൊക്കെ ഈ പേരൻസിന് കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ ഒരു കെയറൊക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവർ പ്രിപ്പയർഡ് ആവത്തുള്ളൂ. അപ്പോൾ ആളുകൾ അനുഭവങ്ങൾ പറയട്ടെ. അവനൊരു അറബിയുടെ ചിലവ് ജീവിച്ച ഒരുത്തൻ, അറബിക്കൂറല്ല അടിമക്കൂറാണ് നിനക്ക്, നീ അവിടെ എങ്ങാനും ജീവിക്കും, ഇവിടെ ഒന്നും വന്ന് ജീവിക്കാനായിട്ടോ ഈ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ടോ യോഗ്യതയില്ലാത്ത ഒരുത്തനാണ്. അവിടെ തന്നെ ജീവിക്കുന്നതാണ് നല്ലത്. ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ കാര്യമായിട്ടുണ്ട്. അവന് വല്ലതും അനുവദിച്ചു കൊടുക്കുന്നത് വല്ലതും അംഗീകരിക്കാൻ പറ്റുമോ? 20 കൊല്ലം ആരുടെ അടിമയായിട്ട് ജീവിച്ചതിൻ്റെ കോൺഫിഡൻസിൽ പറയാണ് അവൻ മറ്റേ രാജ്യാന്തര തലത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം അറിവ് നേടിയിട്ടുള്ളവനാണ്. എന്നാൽ തനിക്ക് അവിടുത്തെ ജഡ്ജി ആയിക്കൂടെ? ഓരോരോ മാരണങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള കമൻറ്റുകളെയൊക്കെ പുച്ഛിച്ച് അപമാനിച്ച് മാറ്റി നിർത്തുക, മാക്സിമം പരിഹസിക്കുക ഇവറ്റകളെ. ഇവറ്റകളെ പരിഹസിക്കുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവറ്റകളെ തിരുത്തുന്ന പരിപാടി ഞാൻ പണ്ടേ നിർത്തിയതാണ്. നമ്മുടെ പരിഹാസം കേൾക്കുന്ന സമയത്ത് അവന് തോന്നണം അവൻ ഈ കാലഘട്ടത്തിന് യോജിക്കാത്തൊരു എംബോക്കെയാണെന്ന്. അല്ലെങ്കിൽ അവനിങ്ങനെ വിചാരിക്കണം, ഞാനൊരു എംബോക്കെയാണെങ്കിലും ഞാനൊരു മതവാദിയാണ്, എനിക്ക് പിന്നീട് എന്തെങ്കിലും കിട്ടും, സ്വർഗ്ഗം എന്തെങ്കിലും കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് വേണമെങ്കിൽ ജീവിച്ചോട്ടെ. അപ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, അവനൊന്നും ഒരു സമാധാനം ഉണ്ടാവത്തില്ല. ഞാൻ ഈ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ട് ജീവിക്കണോ അതോ സ്വർഗ്ഗത്തിലെ ഹൂറികളെ സ്വപ്നം കണ്ട് ജീവിക്കണോ? ആ ഒരു കോൺഫ്ലിക്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കട്ടെ. അങ്ങനെയുള്ള അവറ്റകൾ ടെൻഷൻ അടിച്ച് ജീവിക്കട്ടെ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, സാധാരണ മനുഷ്യന്മാർ ചിന്തിക്കേണ്ടത്, നമ്മുടെ ജീവിതം, നമ്മുടെ ശരിതെറ്റുകൾ അതൊക്കെ നമ്മുടേതാണ്. നമ്മളുടെ ഇടങ്ങളിൽ ഒതുങ്ങി നിൽക്കുക. നമ്മളല്ലാത്ത മറ്റൊരാളിലേക്ക്, അത് മകനിലേക്കോ മകളിലേക്കോ ഭാര്യയിലേക്കോ അമ്മയിലേക്കോ അല്ലെങ്കിൽ ആരിലേക്ക് പോലും നമുക്ക് നമ്മുടെ ശരിതെറ്റുകൾ അടിച്ചേൽപ്പിക്കാനായിട്ട് പലപ്പോഴും പറ്റില്ല. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ശരിയാണെന്ന് തോന്നുന്ന രീതിയിൽ നമ്മളങ്ങോട്ട് പോവുക, നമ്മുടെ ജീവിതം നമ്മൾ ഭംഗിയായിട്ട് ജീവിച്ച് തീർക്കുക. അല്ലാതെ നമ്മൾ മറ്റുള്ള ആളുകളെ ശിക്ഷിക്കാനായിട്ട് ഇറങ്ങേണ്ട ആളുകളല്ല. ഒരു രാജ്യത്തിൻ്റെ, ആ ഒരു സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, അവിടെയുള്ള പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണത്തിന് വേണ്ടി ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള രീതിയിൽ രാജ്യം മുന്നോട്ടേക്ക് പോയിക്കോളും. അതിനൊരു സിസ്റ്റം ഉണ്ട്. അല്ലാതെ ഒരു കൂട്ടം ആളുകൾ ആർക്കോ വേണ്ടി കൊല്ലാനും ശിക്ഷിക്കാനായിട്ടും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനെ തീവ്രവാദം എന്ന് വിളിക്കേണ്ടി വരും. കമൻറ്റ് ബോക്സിൽ ചെയ്യുന്ന കമൻറ്റുകളും ഒരുതരം തീവ്രവാദമാണ്, ആക്രമണമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.